Hello guys, welcome back to Danys days. Danys ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും, കുഞ്ഞുങ്ങളുള്ള എല്ലാവർക്കും ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് അമ്മമാർക്ക് മാത്രമല്ല, അച്ഛന്മാരായാലും അമ്മൂമ്മമാരായാലും അപ്പൂപ്പന്മാരായാലും ചേച്ചിമാരായാലും ആരാണെങ്കിലും ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, യൂസ്ഫുള്ളാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ വെയിറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ക്യാരി ചെയ്ത് മടുത്തവർക്ക്, അതായത് ഭയങ്കര നടുവേദനയും ഒക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എൻ്റെ നമ്മുടെ നില ബേബി ഇങ്ങനെ ഇവിടെ ഇരിക്കാറായി കേട്ടോ. ഇതിനെന്താണ് പറയുന്നത്, ഇടുപ്പ്, ഇടുപ്പിലിരിക്കാറായി. സോ അവളെ ക്യാരി ചെയ്യുന്ന കാര്യം നല്ല ബുദ്ധിമുട്ടാണ്. നല്ല പെയിനും ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നതിൻ്റെ പെയിനും ഒക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത് ഒരു തവണ ഞാൻ യൂസ് ചെയ്തു കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര റിലീഫാണ്. ഞാനിത് കെട്ടിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ദാ ഇവിടെ ഇങ്ങനെ ഇതിനെന്തോ പറയുന്ന ക്രേപ്പോ ആ എന്താണെങ്കിലും ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുന്ന സാധനമുണ്ട് കേട്ടോ. അത് നമുക്ക് തന്നെ പിടിച്ചൊട്ടിക്കാം. ഒട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ഒട്ടിക്കുന്നത്. ഒരു ബെൽറ്റ് ഉണ്ട്, അതുകൂടെ നമുക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങ് വളച്ച് ഇവിടെ കൊണ്ടുവരും. ഒരു ബെൽറ്റ് ഉണ്ട്, അതോടെ എടുത്ത് നമുക്ക് സെക്യൂർ ചെയ്യാനായിട്ട് ഇവിടെ ഇടാം. ഗൈസ്, ഞാൻ ബാഗ് വെച്ച് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് ഉറകളുണ്ട്, അറകളുണ്ട്. അതായത് നമുക്ക് ഡയപ്പറും അതുപോലെ തന്നെ വെള്ളം, ഒരു ടവല്, പിന്നെ നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ നല്ല നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനെന്നുള്ള രീതിയിൽ ഇവിടെ ഇടാം. അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി നനഞ്ഞതായിട്ടുള്ളതോ വേസ്റ്റ് വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളോ അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഉറയുണ്ട്. അപ്പം ഫുള്ളി നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ പിന്നെ കുഞ്ഞിനെ ക്യാരി ചെയ്യുന്ന പൊസിഷൻസ് നമുക്ക് ഇങ്ങനെ സൈഡിലിരുത്താം. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കുഞ്ഞിനെ നമ്മുടെ നെഞ്ചത്തോട്ട് വേണേലും കിടത്താം. അല്ലാതെ തിരിച്ച് തിരിച്ചുള്ള പോസ്ചർ ഉണ്ടല്ലോ, ആ പൊസിഷനിൽ വേണേലും ഇരുത്താം. അങ്ങനെയൊക്കെ നമുക്ക് ക്യാരി ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഏതെങ്കിലും പൊസിഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വേണേലും കുഞ്ഞിനെ ക്യാരി ചെയ്യാം. അപ്പം ഞാൻ കുഞ്ഞുമണീനെ ഒന്ന് ഇരുത്തി കാണിച്ചു തരാം കേട്ടോ. എന്താ പറവയെ ഇങ്ങ് കൊണ്ടുവരി. നീനുവേ ശുണ്ട്രി പൊണ്ണിയേ, നമ്മൾ ആക്ച്വലി ഇവിടുന്ന് ഒരു ഒരു വലിവുണ്ട് അങ്ങോട്ട്, അതായത് കുഞ്ഞിൻ്റെ വെയിറ്റിൻ്റെത്. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ വെച്ചാൽ മാത്രം മതി. ഗൈസ്, ഞാൻ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തോണ്ടിരുന്ന സമയത്തുണ്ടല്ലോ, എൻ്റെ കൈയുടെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ ഭാഗം എനിക്ക് അസഹനീയമായ വേദനയായിരുന്നു. കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടി വരുംതോറും അങ്ങനത്തെ പെയിൻസൊക്കെ നമുക്ക് കൂടിക്കൂടി വരും. ഇതാണെങ്കിൽ നമുക്കിങ്ങനെ ഇവിടെ ഇരുത്തി കൊടുത്താൽ മതി, വേറെ ഒന്നും പേടിക്കണ്ട, നന്നായിട്ട് സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മുടെ കൈ ഇവിടെ വെച്ചേക്കും, നമുക്ക് കൈ വേറെ എങ്ങോട്ടും എന്തായാലും വെക്കാൻ പറ്റൂല. അപ്പം ഇങ്ങനെ കുഞ്ഞിന് അവളെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരുന്നാൽ മതി. നമുക്ക് ഇപ്പോൾ ഒരു കൈ കൊണ്ട് എന്തെങ്കിലും എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കറങ്ങി നടക്കണമെങ്കിലോ, ഇപ്പോൾ ഒരു ലോങ് ഒരു ലോ ട്രിപ്പിനൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ ട്രിപ്പിനൊക്കെ പോകുമ്പോഴത്തേക്ക് കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുക എന്നുള്ളത് ഭയങ്കര ഒരു മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ മറ്റേ ബാഗുണ്ടല്ലോ, നമ്മുടെ നെഞ്ചത്തിങ്ങനെ അല്ലാതെ കവർ ചെയ്യുന്ന ബാഗ്, ആ ബാഗ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂട് ഇപ്പോഴത്തെ ചൂടിൽ പുറത്തോട്ടിറങ്ങുമ്പം അതുകൂടെ കവർ ചെയ്ത് കുഞ്ഞിനെ ഇരുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ അതുകൂടെ കവർ ചെയ്ത് കുഞ്ഞുങ്ങളെ ഇരുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങും. അപ്പോഴിങ്ങനെ ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണ്, അവർക്ക് എയറൊക്കെ നന്നായിട്ട് ബ്രീത്ത് ചെയ്യാനും എയറൊക്കെ നന്നായിട്ട് അടിക്കും. ഇപ്പം ഈ പൊസിഷൻ നിങ്ങൾക്ക് ഓക്കെ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ചോണ്ട് പറ്റുമോ നോക്കട്ടെ. ആ ഓക്കെ, ഈ പൊസിഷനിൽ വേണേലും ഇരുത്താം, നമുക്ക് എങ്ങനെ വേണേലും അവളെ ക്യാരി ചെയ്യാവുന്നതാണ് ഗൈസ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് മാറ്റുന്നതിനോട് ഞാൻ അത്ര ഇത് ചെയ്യുന്നില്ല. കുഞ്ഞിനെ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ തന്നെ പൊസിഷൻ മാറ്റി നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഇപ്പുറത്തെ സൈഡാണ് വാക്കെങ്കിൽ ഇപ്പുറത്തെ സൈഡ് കെട്ടാം. പിന്നീട് നമുക്കിത് യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബാഗായിട്ട് തന്നെ മാറ്റാം. അതെങ്ങനെയാണെന്നൂടെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. എൻ്റെ പൊന്നുമണിക്ക് ഉറക്കം വരുന്നു, എങ്കിലും ഞാൻ അവളെ വെച്ച് രണ്ട് റൗണ്ടൊക്കെ നടന്ന് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നടക്കാം, ഡാൻസ് കളിക്കാം. ഇഷു ഇഷു പൊന്നുമണി, ഓടാ നമുക്ക് ചാടാം, ഓടാ നമുക്ക് ചാടാം, എന്തിനു വേണേലും ചെയ്യാം, ഡാൻസ് കളിക്കാം. കണ്ടോ, നമ്മൾ ഈ നട ഈ ഇടുപ്പത്ത് കുഞ്ഞുങ്ങളെ വെച്ചോണ്ട് ഓരോന്നൊക്കെ ചെയ്യാൻ എന്തൊരു പാടാന്നറിയാവോ. ഇതാകുമ്പോ ഭയങ്കര യൂസ്ഫുൾ ആണ്. പിന്നെ ചില അമ്മമാർക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ നടക്കാൻ ഒരു ചെറിയൊരു ഷൈ ഒക്കെ കാണും. ഒരു നാണക്കേടിന്റെ ആവശ്യമില്ല. കാരണം ഇത് നമ്മുടെ നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ഹെൽത്തും നമ്മുടെ പെയിനുമാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. സോ അങ്ങനെ നാണക്കേടിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാനിത് ബാഗാക്കുന്ന ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞാനിത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ട്, അതിനകത്ത് തന്നെ ലോക്കും അൺലോക്കും ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ പറ്റും. ഈ നീളം കൂടിയ സൈഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ടാക്കണം കേട്ടോ. എന്നിട്ട് ഈ കുഞ്ഞ് പോർഷൻ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ ഇവിടെ ഒരു ബെൽറ്റ് ബെൽറ്റ് ഉണ്ട് ഹൂക്ക് ചെയ്യാനുള്ളത്. അത് ഇങ്ങനെ ഹൂക്ക് ചെയ്യണം. എന്നിട്ട് ഇതേ റിമൂവ് ചെയ്തെടുത്തതെടുത്ത് ദാ മുകളിലൊരു പോർഷനുണ്ട്, അവിടെ ഇട്ട് കൊടുത്താൽ ഇത് നമുക്ക് ബാഗായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അയ്യോ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഒരുപാടെണ്ണം ഞാൻ റിസർച്ച് ചെയ്ത് തന്നെ നോക്കിയപ്പോഴത്തേക്കും അതിനെല്ലാം മൂവായിരം പ്ലസ് ആണ് വന്നിട്ടുള്ളത്, മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല ഇങ്ങനെയുള്ളതിൽ, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും, അല്ലാതെ ഓൺലൈൻ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോഴത്തേക്കും ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ആമസോണിലെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം, ഞാൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.